കേരളത്തിലെ Cesarean പ്രസവങ്ങളുടെ നിരക്ക് ഞെട്ടിക്കുന്ന തരത്തിൽ ഉയരുകയാണ്. 5 ജില്ലകളിൽ Cesarean പ്രസവ നിരക്ക് 50% കവിഞ്ഞതായി ഒരു റിപ്പോർട്ട് പുറത്തു വന്നിട്ടുണ്ട്. ആലപ്പുഴയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്, 56%. ഇത് Cesarean മാത്രം സാധ്യമായതുകൊണ്ടാണോ അതോ സാധാരണ പ്രസവം മനഃപൂർവ്വം തടയുന്നതോ? ഡോക്ടേഴ്സ് ഇതിന് ഏതെങ്കിലും തരത്തിൽ പങ്ക് വഹിക്കുന്നുണ്ടോ? വിശദമായി പരിശോധിക്കാം. സംസ്ഥാനത്തെ Cesarean പ്രസവങ്ങളുടെ നിരക്ക് വൻതോതിൽ ഉയർന്നതായി ദേശീയ ആരോഗ്യ മിഷനാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത്. ഒരു രാജ്യത്തെ ആകെ പ്രസവങ്ങളിൽ 15% മാത്രമേ Cesarean ആകാവൂ എന്നാണ് ലോകാരോഗ്യ സംഘടന നിഷ്കർഷിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഈ കുത്തനെയുള്ള വർധനവ്. കാസർഗോഡാണ് ഏറ്റവും കുറഞ്ഞ നിരക്ക്. സ്വാഭാവിക പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിന് ഡോക്ടർമാർക്കുള്ള വിമുഖതയാണ് വർദ്ധിച്ചുവരുന്ന Cesarean നിരക്കിന് കാരണമെന്ന് ആരോഗ്യ വിദഗ്ധർ അഭിപ്രായപ്പെടുന്നു. പ്രസവ സംബന്ധമായ സങ്കീർണതകളിൽ ഭയന്നും അടിയന്തര സാഹചര്യങ്ങൾ ഒഴിവാക്കുന്നതുമെല്ലാം ഡോക്ടർമാർ Cesarean കൂടുതലായി പ്രോത്സാഹിപ്പിക്കുന്നുവെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നു. ഇതിനു പുറമെ ഗർഭിണികളും കുടുംബാംഗങ്ങളും Cesarean തിരഞ്ഞെടുക്കുന്ന പ്രവണത വർദ്ധിച്ചു വരുന്നതായും റിപ്പോർട്ടിലുണ്ട്. ഉയർന്ന അപകട സാധ്യതയുള്ള പ്രസവങ്ങൾ കൈകാര്യം ചെയ്യാൻ ചില താലൂക്ക് ആശുപത്രികൾ തയ്യാറാകില്ല. ഇവർ മെഡിക്കൽ കോളേജിലേക്ക് റെഫർ ചെയ്യുകയാണ് പതിവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. സങ്കീർണതയുള്ള ഗർഭധാരണം, കുഞ്ഞിന്റെ ആരോഗ്യ പ്രശ്നങ്ങൾ, അമിതഭാരം, ഒന്നിലധികം കുഞ്ഞുങ്ങൾ, മുൻപ് Cesarean ചെയ്തവർ തുടങ്ങിയ വിവിധ സാഹചര്യങ്ങളിലാണ് വയറിലും ഗർഭപാത്രത്തിലും മുറിവുണ്ടാക്കി അതുവഴി കുഞ്ഞിനെ പുറത്തെടുക്കുന്ന ശസ്ത്രക്രിയയായ Cesarean പരിഗണിക്കുന്നത്. എന്നാൽ അമ്മയ്ക്കും കുഞ്ഞിനും പ്രസവം നൽകുന്ന ചില ഗുണങ്ങൾ സിസേറിയനിലൂടെ ലഭിക്കില്ല. സിസേറിയന്റെ എണ്ണം ക്രമാതീതമായി കൂടുന്നത് നല്ലതല്ല എന്നാണ് ആരോഗ്യ പ്രവർത്തകർ പറയുന്നത്. കൂടുതൽ തുക ഈടാക്കുന്നതിനായി Cesarean നിർദ്ദേശിക്കുന്ന ഡോക്ടർമാരും വേദന ഒഴിവാക്കി Cesarean തിരഞ്ഞെടുക്കുന്നവരുമുണ്ട്. സ്വകാര്യ ആശുപത്രികളിലെ ചില ഡോക്ടർമാർ പൂർണ്ണമായും Cesarean മാത്രമാണ് നടത്തുന്നതെന്നും ഇത് പരിശോധിക്കപ്പെടേണ്ടതാണെന്നും ആരോഗ്യ പ്രവർത്തകർ ആവശ്യപ്പെടുന്നുണ്ട്. സ്വകാര്യ ആശുപത്രികളുടെ ലാഭേച്ഛയും പ്രസവത്തെ സംബന്ധിച്ചുള്ള ഭയവുമാണ് Cesarean വർദ്ധിക്കാൻ കാരണം. തികച്ചും സ്വാഭാവിക പ്രക്രിയയായി മാത്രമേ മുൻകാലങ്ങളിൽ സ്ത്രീകളും സമൂഹവും പ്രസവം കണക്കാക്കിയിരുന്നുള്ളൂ. പ്രസവം ഒരു സങ്കീർണ പ്രശ്നവുമായിരുന്നില്ല അക്കാലത്ത്. 10 തികഞ്ഞ പ്രസവം അടുത്ത ഘട്ടത്തിൽ പോലും പാടത്തും പറമ്പിലും പണിക്ക് പോവുകയും നെല്ല് കുത്തുക പോലുള്ള കഠിന ജോലികൾ ഏർപ്പെടുകയും ചെയ്യുമായിരുന്നു അന്നത്തെ സ്ത്രീകൾ. ഇതുകൊണ്ടെല്ലാം തന്നെ പ്രസവം മിക്കവാറും പ്രയാസരഹിതവുമായിരുന്നു. പ്രസവത്തിന് ആശുപത്രിയെ സമീപിക്കുന്നവരുടെയും സിസേറിയന്റെയും എണ്ണവും നന്നേ കുറവ്. ലോകാരോഗ്യ സംഘടനയുടെ 2010 കണക്ക് പ്രകാരം അന്നത്തെ Cesarean നിരക്ക് 8.5% മാത്രമാണ്. പക്ഷേ കാലം മാറി എന്നുള്ളത് സത്യമാണ്. ജീവിതവും ദിനചര്യകളുമൊക്കെ അപ്പാടെ വ്യത്യസ്തമായി കഴിഞ്ഞു.
Cesarean തിരഞ്ഞെടുക്കുന്ന സ്ത്രീകൾക്ക് ഭാവിയിൽ മറ്റ് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് സാധ്യതയുണ്ടെന്നാണ് ആഗ്രയിൽ നടന്ന ഗൈനക്കോളജിസ്റ്റുകളുടെ സമ്മേളനം മുന്നറിയിപ്പ് നൽകിയത്. ഒരു രാജ്യത്തെ Cesarean നിരക്ക് ആ രാജ്യത്തെ ആകെ പ്രസവങ്ങളുടെ 15% കൂടുതലാണെങ്കിൽ അവിടുത്തെ സ്ത്രീകളുടെ ആരോഗ്യനിലയിലെ അപകടകരമായ പ്രവണതയാണ് സൂചിപ്പിക്കുന്നതെന്നും സമ്മേളനം മുന്നറിയിപ്പ് നൽകി. ശസ്ത്രക്രിയ സമയത്തുണ്ടാകുന്ന രക്തസ്രാവം, ശേഷമുണ്ടാകുന്ന രക്തസ്രാവം, അണുബാധ പ്രശ്നങ്ങൾ തുടങ്ങിയവയ്ക്ക് സിസേറിയനിലും സാധ്യതയുണ്ടെന്ന് ആരോഗ്യ വിദഗ്ധർ ചൂണ്ടിക്കാട്ടുന്നു. Cesarean വഴി ജനിച്ച കുഞ്ഞുങ്ങൾക്ക് പ്രതിരോധശേഷി കുറവ്, ആസ്മ പോലുള്ള രോഗങ്ങൾക്കുള്ള സാധ്യതയും കൂടുതലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്.